ഭയപ്പെടുത്തുന്ന പ്രവചനങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. മഹാമാരി വരുമെന്ന്, ലോകാവസാനമുണ്ടാകുമെന്ന്, പ്രശസ്തരുടെ മരണങ്ങൾ ഉണ്ടാകുമെന്ന്, അങ്ങനെ പലതും. ചിലതൊക്കെ സംഭവിച്ചിട്ടുണ്ട്, സംഭവിക്കാത്തത് ഒരുപാടുണ്ട്. എങ്കിലും സമൂഹത്തെ പ്രചോദിപ്പിക്കുന്ന ചില വ്യക്തികൾ നടത്തുന്ന പ്രവചനങ്ങൾ ഒരു വലിയ സമൂഹത്തെയാണ് ഭീതിയിലാഴ്ത്തുന്നത്. ജപ്പാനിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. തത്സുകയുടെ ഒരു ഗ്രന്ഥത്തിൽ പരാമർശിച്ച പ്രവചനം അത് ആ രാജ്യത്തെ തന്നെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. ജപ്പാനിൽ സംഭവിച്ചത് ഇതാണ്. സമ്പദ് വ്യവസ്ഥയിൽ മങ്ങലേറ്റു, ടൂറിസം രംഗത്ത് വൻ തിരിച്ചടിയുണ്ടായിരിക്കുന്നു. ലോകാവസാനമുണ്ടായാലും ഇല്ലെങ്കിലും, വൻ ദുരന്തമുണ്ടായാലും ഇല്ലെങ്കിലും ഈ തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയിൽ നിന്നും അവർ മുന്നേറണമെങ്കിൽ ഒരുപാട് കാലം കാത്തിരിക്കേണ്ടി വരും. ഈ പ്രവചനം പല കാരണങ്ങൾ കൊണ്ടും വിശ്വസിച്ച് ഭയചകിതരായവർക്ക് സർക്കാർ ആശ്വാസ സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ ജനങ്ങൾ നാളെ പുലർച്ചെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന തിരിച്ചറിവുണ്ടാകുന്ന കാലം വരെയെങ്കിലും ഈ ഭയത്തിന്റെ അടിമയാണ്. പാനിക്കായിരിക്കുന്ന ജനങ്ങൾക്ക് എന്തും സംഭവിക്കാം. സർക്കാർ ശാസ്ത്രീയ അടിത്തറയില്ലാത്ത തത്സുകയുടെ പ്രവചനത്തിന് പ്രാധാന്യം കൊടുക്കേണ്ട എന്ന ആഹ്വാനം നൽകുന്നു. എങ്കിലും സോഷ്യൽ മീഡിയയിൽ തുടരുന്ന പ്രതിധ്വനി ജപ്പാനെ സാമ്പത്തികമായി തകർക്കുന്നു, ഭയത്തിലാഴ്ത്തിയിരിക്കുന്നു. അതിന് കാരണം തത്സുകയുടെ മുൻ പ്രവചനങ്ങളിൽ ചിലതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കോംബെ ഭൂകമ്പം, രണ്ടായിരത്തി പതിനൊന്നിലെ ഭൂകമ്പം, സുനാമി, കോവിഡ് എല്ലാം കാരണമാണ്. ഇവയെല്ലാം തത്സുകയുടെ മുൻ പ്രവചനങ്ങളായിരുന്നു എന്ന് അനുയായികൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ജപ്പാനിൽ നിന്നും ആദ്യമായല്ല ഇത്തരം പ്രവചനങ്ങൾ. വളരെ പ്രമുഖമായ ഒരു പ്രവചനം അടുത്ത കാലത്തുണ്ടായി. അതുമൊരു ലോകാവസാന പ്രവചനമായിരുന്നു. ജപ്പാന്റെ തലസ്ഥാനമായ ടോക്കിയോയിലെ ഭൂഗർഭപാതയിൽ പതിമൂന്ന് പേരുടെ മരണത്തിനിരയാക്കിയ വിഷവാതക പ്രയോഗത്തിന്റെ പേരിൽ കുപ്രസിദ്ധനായ ഷോക്കോ അസഹാരയെയും ആറു ശിഷ്യന്മാരെയും ജപ്പാനിൽ തൂക്കിക്കൊല്ലുന്നതിലേക്ക് അതെത്തി. ഷോക്കോ അസഹാര താൻ തന്നെ ദൈവമായി അവരോധിച്ചു. പതിനായിരത്തിലേറെ ശിഷ്യന്മാരുണ്ടായിരുന്ന അയാൾ അവസാനം നടത്തിയ പ്രവചനം ലോകാവസാന പ്രവചനമായിരുന്നു. ലോകാവസാനം വരികയാണ് എന്നും അത് ആണവ യുദ്ധമായിരിക്കുമെന്നും അസഹാര വ്യക്തമാക്കിയിരുന്നു. ആണവ ആക്രമണത്തിൽ ഒരിക്കൽ തകർന്നടിഞ്ഞ ജപ്പാനിൽ തീർച്ചയായും അത് വലിയ തോതിലുള്ള ഭീതിയാണുണ്ടാക്കിയത്. ഇതിനു പുറമെയായിരുന്നു തന്റെ അനുയായികളെ വിഷവാതകം ഉപയോഗിച്ച് കൊലപ്പെടുത്തിയത്. താൻ ഒരിക്കൽ രണ്ടായിരത്തി ആറിലേക്ക് ഭാവി യാത്ര നടത്തി എന്നും താൻ മൂന്നാം ലോക മഹായുദ്ധം നേരിട്ട് കണ്ടു എന്നും വരെ അയാൾ പ്രവചിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഒടുവിൽ വിഷവാതക ആക്രമണത്തോടെ ഇയാൾ പോലീസിന്റെ പിടിയിലാവുന്നു. ഇത്തരം ക്രിമിനൽ മാനസിക അവസ്ഥയുള്ള നിരവധി പേർ തങ്ങളുടേതായ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനായി, തങ്ങളുടെ സ്വപ്നങ്ങൾ ഒരു സമൂഹത്തിന്റെ മൊത്തം ആക്കുന്നതിനായി ഇറങ്ങിത്തിരിച്ചിരുന്നു. അവരുടെ എല്ലാം തന്നെ അവസാനം കൂട്ട ആത്മഹത്യയിലേക്കോ വലിയൊരു ദുരന്തത്തിലേക്കോ ആണ് കലാശിച്ചിട്ടുള്ളത്. ലോകത്തിലെ മുൻകാലത്തെ മറ്റു പ്രവചനങ്ങളൊക്കെ നോക്കിയാൽ അത് മനസ്സിലാവും. ഓരോ കാലഘട്ടത്തിലും വിശ്വാസത്തിന്റെ മറപിടിച്ച് ജനങ്ങളെ കയ്യിലെടുത്ത് പ്രവചനങ്ങൾ നടത്തിയിട്ടുള്ള സംഘങ്ങളെല്ലാം തന്നെ നിരാശയുടെ വലിയ പടുകുഴിയിലേക്ക് പതിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ലോകാവസാന പ്രവചനങ്ങളെപ്പറ്റി ഗവേഷണം നടത്തിയിട്ടുള്ള ജോൺ ഡബ്ല്യു ബോറക് പറയുന്നത് നാനൂറിലേറെ ലോകാവസാന പ്രവചനങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. അതിലേറ്റവും പ്രചാരം കിട്ടിയത് രണ്ടായിരത്തി പന്ത്രണ്ടിലേതായിരുന്നു. പിന്നീട് പതിനഞ്ചിലും പതിനാറിലും പതിനേഴിലും ഉണ്ടായി. ഇതാ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിനും. ഭയപ്പെടുത്തുന്ന ഇത്തരം പ്രവചനങ്ങളിൽ നിന്ന് ജനങ്ങളെ ജാഗരൂകരാക്കേണ്ടത് അനിവാര്യമാണ്. ലോകാവസാനത്തെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ നൽകുന്ന മുന്നറിയിപ്പ് ഇതാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ നിരവധി വ്യാജ പ്രവാചകന്മാർ പ്രത്യക്ഷപ്പെട്ട് അനേകരെ വഴിതെറ്റിക്കും. അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തുപോകും. എന്നാൽ അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. എല്ലാ ജനതകളുടെയും സാക്ഷ്യത്തിനായി രാജ്യത്തിന്റെ ഈ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും. അതിനുശേഷം അന്ത്യം ആഗതമാകുമെന്ന്.